Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
കോട്ടിലത്തറ ഏഴൂർ പാലം എട്ട് മാസത്തിനകം പൂർത്തീകരിക്കുമെന്ന് മന്ത്രി വി അബ്ദുറഹിമാൻ. മീശപ്പടി കോട്ടിലത്തറ റോഡ് ഉദ്ഘാടനത്തിന്റെ ഭാഗമായി സ്ഥലം സന്ദർശിക്കുന്നതിനിടെ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പാലം നിർമ്മിക്കാനുള്ള ടെൻഡർ നടപടികൾ പൂർത്തിയായി. പാലം വരുന്നതോടുകൂടി മീശപ്പടിയിൽ നിന്നും തിരൂരിലേക്ക് രണ്ടര കിലോമീറ്റർ ദൂരം കുറയും. നാട്ടുകാരുടെ പൂർണ്ണ സഹകരണത്തോടു കൂടിയാണ് മീശപ്പടി കോട്ടിലത്തറ റോഡ് നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. ഒട്ടേറെ പേർ സൗജന്യമായാണ് ഭൂമി വിട്ടു നൽകിയത്. കോട്ടിലത്തറ പാലം നിർമ്മാണത്തിനായി സ്ഥലം വിട്ടു നൽകിയതും നാട്ടുകാരുടെ സഹായ മനസ്ഥിതിയാണെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു.
വരുന്ന മൂന്നാം തീയതി ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഈ റോഡിൻ്റെ ഉദ്ഘാടനം കർമ്മം നിർവഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ കോട്ടിലത്തറ ഏഴൂർ റോഡിന് പാലം നിർമ്മിക്കുന്ന പ്രവൃത്തിക്ക് ടെൻഡർ ഇപ്പോൾ ക്ഷണിച്ചു കഴിഞ്ഞു. ആ പ്രവൃത്തിയും അടുത്ത എട്ട് മാസത്തിനുള്ളിൽ പൂർത്തീകരിക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ആ പാലം വരുന്നതോടുകൂടി തിരൂരിലേക്ക് മീശപ്പടിന്നുള്ള ദൂരം രണ്ടര കിലോമീറ്റർ കുറയുമെന്നാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഈ നാട്ടിലെ ജനങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ സഹകരിച്ചുകൊണ്ടാണ് ഈ റോഡിൻ്റെ നിർമ്മാണം നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കാൻ കഴിയും. റോഡിന് വേണ്ടി ധാരാളം ആളുകൾ സൗജന്യമായി ഭൂമി വിട്ടുതന്നു. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല രീതിയിൽ റോഡ് നിർമ്മിക്കാൻ നമുക്ക് കഴിഞ്ഞു. ഇപ്പോൾ കോട്ടിലത്തറ പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട സ്ഥലമെടുപ്പ് പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതോടുകൂടി തന്നെ നമുക്ക് ആ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചാൽ ആ നിർമ്മാണം തുടങ്ങുന്നതോടുകൂടി തന്നെ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സൗകര്യം ഇതിലൂടെ ഒരുക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ നമുക്കുണ്ട്.
C P I M Tanur area committee അംഗം ഹഷ്കർ കോറാട്, ചെറിയമുണ്ടം local secretary C Abdul Salam, N V Balakrishnan, C P Sasidharan, A C Radhakrishnan, Zainul Abid, panchayat അംഗങ്ങളായ എം മുനീറുന്നീസ, കെ സരിത എന്നിവരും മന്ത്രിയെ അനുഗമിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.